ഹരേ കൃഷ്ണ. വൃശ്ചിക രാശിക്കാർക്ക് അടുത്ത 5 വർഷം എന്തെല്ലാം പരിവർത്തനമായിരിക്കും അവരുടെ ജീവിതത്തിൽ വരിക? വളരെ കൃത്യമായ ഭവിഷ്യവാണി. അഷ്ടമശനി കഴിഞ്ഞ് എന്താകും ഇവർക്ക് കിട്ടാൻ പോവുക? നിങ്ങൾ എല്ലാവരും ഒരു ബുക്കും പേനയും എടുത്ത് നോട്ട് ചെയ്തോളൂ. അത്രയും കൃത്യമായ കാര്യങ്ങളാണ് പറയാൻ പോവുക. അടുത്ത 5 വർഷം 2025 മുതൽ 2030 വരെ നിങ്ങളുടെ രാശിചക്രത്തിൽ ഏതെല്ലാം ഗ്രഹങ്ങളായിരിക്കും ഗോചരം ചെയ്യുക, എവിടെ ഏത് ഭാവത്തിലായിരിക്കും അവർ വരിക, അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കറിയാം. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ വിശദമായിട്ടുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങളും അതുപോലെ തന്നെ ഒരു vastuu ടിപ്പും ഉണ്ടായിരിക്കും. വൃശ്ചിക രാശി രാശിചക്രത്തിലെ എട്ടാമത്തെ രാശി. വൃശ്ചിക രാശിയുടെ സ്വാമിയോ ചൊവ്വ. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ആദ്യം തന്നെ വ്യാഴത്തിൻ്റെ നിലപാട് നമ്മൾക്ക് നോക്കാം. വ്യാഴം മെയ് 2025 മുതൽ മെയ് 2026 വരെ എട്ടാം ഭാവത്തിൽ ആയിരിക്കും. രണ്ടാം ഭാവത്തിലെ സ്വാമി എട്ടാമത്തെ ഭാവത്തിൽ ഈ ഒരു വർഷം മുഴുവനും അവിടെയായിരിക്കും. ഈ സമയം നിങ്ങൾ അൺമാരീഡ് ആണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ കലഹങ്ങളുണ്ടാക്കാതെ നോക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളെ ചൊല്ലി നിങ്ങൾക്ക് കലഹങ്ങൾ ഉണ്ടാകാനുള്ള ഇടയാണ് വരുന്നത്. പിടിവാശി ഒക്കെ കുറയ്ക്കുക ഈ സമയം. എട്ടാം ഹൗസിലെ വ്യാഴം ചിലവുകൾ കൂട്ടാനുള്ള സാധ്യത. സാമ്പത്തിക സഹായം ചോദിച്ചു വരുന്നവർക്ക് വളരെ ശ്രദ്ധയോടുകൂടി മാത്രം കൊടുക്കുക. ഈ സമയം ചിലവുകൾ കൂടുകയും നിങ്ങളുടെ കയ്യിൽ നിന്നും പണം കളഞ്ഞു പോകുന്നതിനുമുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് എല്ലാവരും കുറച്ച് കെയർഫുള്ളായിട്ട് ഇരിക്കുക. അതുകൊണ്ട് 2026 മെയ് വരെ സാമ്പത്തിക ഇടപാടുകൾ ചെയ്യുമ്പോൾ വളരെയേറെ സൂക്ഷിക്കണം. നഷ്ടം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ചെറുതും വലുതുമായ യാത്രകൾ ചെയ്യുന്നതിനുള്ള സാധ്യത ഉണ്ട് ഈ വർഷം. അതുപോലെ തന്നെ ചെറുതും വലുതുമായ പ്രോപ്പർട്ടി ഡീലിംഗൊക്കെ ചെയ്യുന്നതിനുള്ള സാധ്യതയും ഈ ഒരു വർഷത്തേക്ക് ഉണ്ട്. മെയ് 2026 മുതൽ 2027 വരെ വ്യാഴം ഒമ്പതാം ഭാവത്തിൽ ഉച്ചസ്ഥിതിയിലായിരിക്കും. ഈ സമയം നിങ്ങൾക്ക് വളരെ നല്ല സമയം, നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്, ഏറ്റവും ശ്രേഷ്ഠമായ സമയമെന്ന് തന്നെ പറയാം. ഈ ഒരു വർഷം നിങ്ങളുടെ സന്താനങ്ങൾ